എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ണപ്പ മൂവിയെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ആ സിനിമയെ ചില യൂട്യൂബ് ചാനലിൽ വളരെ മോശമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ റിവ്യൂ അഭിപ്രായങ്ങൾ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നു എന്ന്. എന്നാൽ അത്ര മോശമല്ല ആ സിനിമ, അത്യാവശ്യം കണ്ടിരിക്കാവുന്ന നല്ലൊരു പടമാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. ചിലർക്ക് ഇഷ്ടപ്പെടില്ല, ചിലർക്ക് ഇഷ്ടപ്പെടും എന്ന് ഞാൻ അഭിപ്രായം പറയുകയും ചെയ്തു. പക്ഷെ കേരളത്തിലായിരുന്നു ഏറ്റവും മോശമായിട്ട് ഇതിന് ഈ സിനിമയെക്കുറിച്ച് വിമർശനമുണ്ടായത്. എന്നാൽ ഇപ്പോൾ കണ്ടവർക്കൊക്കെ ഈ സിനിമ ഇഷ്ടപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ കണ്ട മലയാളികൾക്ക് മലയാളികൾ പറയുന്ന അഭിപ്രായം ആണ് ഈ വീഡിയോയിൽ. അത് നിങ്ങൾ തന്നെ കേൾക്കുക.
ടൈം സുഖമായിട്ട് വാച്ച് ചെയ്തിരിക്കുക, ഒരു പ്രശ്നമില്ല. തെലുങ്ക് സിനിമ ഇവിടെ എത്രത്തോളം ഓടും അറിഞ്ഞൂടാ, പക്ഷെ നമുക്ക് അന്തസ്സായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാം, ഒരു പ്രശ്നവുമില്ല.
മികച്ചതായിരുന്നു.
ഇത്
അഭിനയത്തിൽ
അല്ല, കുഴപ്പമില്ല. എല്ലാവരും അവരവരുടെ റോള് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഇത് പറയണ്ട, എല്ലാ എല്ലാവരും അവരവരുടെ റോള് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടന് കുറച്ച് റോളേ ഉള്ളൂ, ഉള്ളത് കുഴപ്പമില്ല. ലാലേട്ടൻ പിന്നെ ഒന്നും മോശമാക്കില്ലല്ലോ. ഒരു പല പടങ്ങളും ലാലേട്ടൻ്റെ പടം ഓടാതെ ലാലേട്ടൻ മോശമായിട്ടല്ലല്ലോ. അല്ല, ലാലേട്ടന് ലാലേട്ടൻ്റെ ഒരു ശൈലി, ഒരു ഇൻബോൺ ആക്ടറാണല്ലോ അതിനകത്ത്. അപ്പൊ അതിന് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ. ഏത് റോൾ കൊടുത്താലും പുള്ളി ഏത് ഈ ഇല്ല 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 നെഗറ്റീവായിട്ട് പറയേണ്ട കാര്യമില്ല. മനഃപൂർവ്വം ആരെങ്കിലും നെഗറ്റീവായിട്ട് പറയാൻ വേണ്ടി പറയണമെന്നുണ്ടെങ്കിലേ ഉള്ളൂ. സുഖമായിട്ട് നമ്മളൊരു എന്റർടൈൻമെന്റ് വേണ്ടിയുള്ള സിനിമയാണ്, നമ്മൾ ബുദ്ധി കളിക്കാൻ വേണ്ടിയല്ല. പലരും എന്താ ഈ പറഞ്ഞ ബുദ്ധിജീവി കളിക്കുന്നത് അല്പസ്വല്പ ഫാന്റസിയും കാര്യങ്ങളും അതെല്ലാം നോർമൽ കേസിനകത്ത് കാര്യങ്ങൾ വരും ഇതിനകത്ത്. തെലുങ്ക് സിനിമയൊക്കെ അതൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം കണ്ടിരിക്കാൻ വേണ്ടിയുള്ള ചില മസാലയും കാര്യങ്ങളൊക്കെ അത് ചേർത്തിട്ടുമുണ്ട് അതിനകത്ത്. എങ്കിലും സംഭവം എന്താണ്, അതിനകത്ത് ഒരു കുഴപ്പമില്ല. ടിക്കറ്റ് എടുത്ത് ധൈര്യമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, ഒരു കുഴപ്പമില്ല. രാവിലെ ഞാൻ സമയം പോകാൻ വേണ്ടി വന്നതാണ്, വെറുതെ ഒന്ന് ഫ്രീ ആയതുകൊണ്ട് വന്നതാണ്. പക്ഷെ ഒരു നഷ്ടവും തോന്നുന്നില്ല, സുഖമായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
കുഴപ്പമില്ല, നല്ല പടം. ലാലേട്ടനെ കാണാൻ വേണ്ടി വന്ന കണ്ടു, സന്തോഷം.
എത്ര സമയമാണ് ലാലേട്ടൻ?
ഒരു പത്ത് മിനിറ്റ്.
ആ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല,
മൊത്തത്തിൽ എങ്ങനെയുണ്ട്? പ്രഭാസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം ഇഷ്ടപ്പെട്ടു, നല്ല
ആവറേജ് ആണ് പടം, കുഴപ്പമില്ലായിരുന്നു. പക്ഷേ കാസ്റ്റ്
എടുത്ത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ല സൂപ്പർ ആയിരുന്നു. mohanlal-ന്റെ റോള് പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രഭാസ് ആയാലും നന്നായി തകർത്തിട്ടുണ്ട്. പിന്നെ അക്ഷയ് കുമാർ ആയാലും കാജൽ അഗർവാൾ ആയാലും ഓരോ ആർട്ടിസ്റ്റ് ആയാലും നായകനായാലും നായികയായാലും നന്നായി തകർത്തിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് കുറച്ച് ഹാഫ് ബാഹുബലിയുടെ ആ ഇൻട്രൊഡക്ഷൻ ഇല്ലേ, ഹീറോയിന്റെ ഇൻട്രൊഡക്ഷൻ ബാഹുബലിയുടെ ഒരു സീൻ കട്ട് പോലെ തോന്നി. പിന്നെ കുഴപ്പമില്ല, നല്ല മ്യൂസിക്, നല്ല കഥയാണ്. നമ്മുടെ മലയാളത്തിലെ ഒരു നമുക്ക് എന്നിട്ട് സിനിമയുടെ മറ്റേ ശിവന്റെ ഒക്കെ ഇല്ലേ, ആ ഒരു രീതിയിൽ അത്യാവശ്യം നന്നായി എടുത്തിട്ട് വെച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും കുറച്ചും കൂടി ഇതാക്കായിരുന്നു സ്റ്റോറി വൈസ്, സ്ക്രിപ്റ്റ് നല്ല രീതിയിൽ, അല്ല സ്ക്രിപ്റ്റ് വൈസ് കുറച്ചും കൂടി, അല്ലെങ്കിൽ കഥ നന്നായി കുറച്ചും കൂടി ആക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഫസ്റ്റ് ഹാഫ് ഭയങ്കര ഭയങ്കര ലാഗായിരുന്നു, സെക്കൻഡ് ഹാഫ് ഭയങ്കര സൂപ്പറായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ഓവറോൾ ഒരു ആവറേജ് പടം, അത്ര പറയാൻ പറ്റും. മൂന്ന് മണിക്കൂർ ശരിക്കും എടുക്കാൻ അങ്ങനെ.
അടിപൊളിയായി. ലാലേട്ടന് ഭയങ്കര ഇതുണ്ട്. അവസാനം കരഞ്ഞു പോയി. ആ, ഇഷ്ടപ്പെട്ടു. അടിപൊളിയായി.
നല്ല പടമാണ്, നല്ല ഭക്തിസാന്ദ്രമായ പടമാണ്.
നല്ല സിനിമയായിരുന്നു. തികച്ചും വ്യത്യസ്തമായ ഒരു സിനിമ. ഇറങ്ങിപ്പോരു ശരിക്കും നമ്മൾ ദേവലോകത്ത് പോയ പോലെ ഒരു പ്രതീതിയാണ്. അടിപൊളി സിനിമയാണ്. ഒരിക്കൽ കൂടെ കാണണമെന്ന് തോന്നുന്നു. ഇറങ്ങിപ്പോരാൻ തോന്നിയില്ല സിനിമ കഴിഞ്ഞപ്പം. ലാലേട്ടൻ അടിപൊളി. ഒരിക്കലും ഇല്ല. അതാ ഒരിക്കൽ കൂടെ കാണണമെന്ന് തോന്നുവാണ്.
നല്ല മൂവിയായിരുന്നു. ശിവഭക്ത മൂവിയായിരുന്നു. അങ്ങനെ ഡിവോഷണൽ ടൈപ്പ് ഇങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അത്ര വലിയ ലാഗില്ലായിരുന്നു, കണ്ടോണ്ടിരിക്കാം.
കണ്ണപ്പ നല്ല പടം, കാണാൻ കൊള്ളാം. ആ കഥയൊക്കെ നന്നായിട്ടുണ്ട്. കഥയൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്.